അപ്പോൾ ഇന്ത്യയിൽ കോവിഡ് കേസുകൾ ഇപ്പോൾ എന്താ പറയുക, റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇടയായിട്ടില്ലേ 2 ദിവസമായിട്ട് ഇപ്പോൾ മനസ്സിലാക്കിയ നമ്മളൊരു വാർത്തയാണത്. ഇന്ത്യയിലാണ് കൂടുതലായിട്ടും കോവിഡ് കേസുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ ഇതിൽ കൂടുതലായിട്ടും പറയുന്നത് ഭൂരിഭാഗവും ഇതിൽ ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണ്. അതുപോലെ കേരളം, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് കൂടുതലായിട്ടും ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
കേരളം, അതെ, അതായത് കൊറോണയുടെ നമ്മൾ മുന്നേ ഒരു വട്ടം ലോക്ക്ഡൗണിലൊക്കെ പോയിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയ ഒരു കുറച്ച് നാളുകളായിരുന്നു. അത് വീണ്ടും വരിക എന്ന് പറയുമ്പോൾ വളരെയധികം ടെൻഷനുണ്ട്. ഒമിക്രോൺ പരമ്പരയിൽപ്പെട്ട പിറോള സ്ട്രെയിൻ എന്ന് അറിയപ്പെടുന്ന BA.2.86-ന്റെ
വേറൊരു വകഭേദം എന്നുള്ള രീതിക്ക് വകഭേദമാണ്
JN.1 എന്ന് പറയുന്നൊരു വകഭേദമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് ഒരുപാട് തരത്തിൽ നമ്മളിപ്പം പാലിക്കേണ്ട കുറേ നിർദ്ദേശങ്ങളും എല്ലാം തന്നെ ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്, മന്ത്രി വീണ ജോർജും അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട്,
അതെല്ലാം നമുക്ക് പാലിക്കേണ്ടതായിട്ടിരിക്കുന്നു.
പാലിക്കേണ്ടതായിരിക്കും.
അപ്പോൾ എന്തായാലും
ഈ ഒരു കേസ് ഇത് എന്ന് പറഞ്ഞാൽ ഈ ഒരു വൈറസ് എന്ന് പറയുന്നത് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പെട്ടെന്ന് പടരാൻ പറ്റുന്ന ഒരു വൈറസ് കൂടിയാണ്.
അതെ
നമ്മളിപ്പോൾ covid-19 ഒക്കെ നമ്മളിപ്പോൾ കൊറോണ സമയം, കൊറോണ കാലഘട്ടമൊക്കെ നമ്മൾ അതിജീവിച്ച് വന്നതാണ്. ഒരുപാട് കേസുകളാണ് അന്ന് മരണമായിട്ട് ആണെങ്കിലും മറ്റു കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ആരോഗ്യരംഗത്താണെങ്കിലും ഒരുപാട് ആശങ്ക കുഴപ്പങ്ങളൊക്കെ നിലനിന്ന സാഹചര്യമായിരുന്നു. നമുക്കറിയാം അത് എത്രമാത്രം നമ്മൾ സീരിയസ് ആയിട്ടായിരുന്നു ആ സമയത്ത് കണ്ടത് എന്നുള്ളതൊക്കെ.
അതെ, ലോക്ക്ഡൗൺ ഒക്കെ വന്നതെന്ന് വെച്ചാൽ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പെട്ടെന്ന്,
ലോക്ക്ഡൗണും ക്വാറന്റൈൻ ഒക്കെ ആ സമയത്ത് നമ്മളെല്ലാവരും വേറെ വേറെ വിട്ട് വിട്ട് താമസിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു അത്.
അതെ, കാരണം അത് പെട്ടെന്ന് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരുന്നു. അത്തരത്തിൽ തന്നെയായിരുന്നു മരണസംഖ്യയും. എനിക്ക് തോന്നുന്നു ചൈനയായിരുന്നു ഇതിന്റെ ഉത്ഭവ കേന്ദ്രം.
ഉത്ഭവ കേന്ദ്രം.
അവിടെ നിന്ന് പിന്നീട് മറ്റു പല സ്ഥലങ്ങളിലേക്ക് വന്നിട്ട് വലിയ രീതിയിൽ സ്പ്രെഡ് ആവുകയും വലിയ രീതിയിൽ മരണസംഖ്യ ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ കൂടുതലും വയസ്സായവർ അല്ലെങ്കിൽ കുട്ടികൾ, ഗർഭിണികൾ, അത്തരത്തിലുള്ള ഒരു ആൾക്കാരിലേക്കാണ് കൂടുതലായിട്ട് ഈ ഒരു രോഗം പെട്ടെന്ന് പിടിപെടാനുള്ള സാധ്യത വളരെയധികം കൂടുതൽ. അവരാണ് കൂടുതലായിട്ട് കെയർഫുൾ ആവേണ്ടവരും.